നമസ്കാരം. പിണറായി വിജയന്റെ ദുർഭരണം മടുത്തിരിക്കുന്ന കേരള ജനതയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിരാശാജനകമായ ഒരു വാർത്തയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് ചാനലുകൾ ഏറ്റെടുത്ത് ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ രാജിയിലേക്ക് നയിച്ച സംഭവം സാധാരണ മനുഷ്യരെ നിരാശപ്പെടുത്തുന്നത് രാഹുലിനോട് ഇഷ്ടമുള്ളത് കൊണ്ടല്ല, പിണറായിയുടെ ഈ ദുർഭരണം അവസാനിച്ച് കാണണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ്. സകല കോൺഗ്രസ്സുകാരും തലയിൽ മുണ്ടിട്ടു പോവേണ്ട സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പോലും തലയിൽ മുണ്ടിടേണ്ട ഒരു ഗതികേടുണ്ട്. ഇങ്ങനെയൊന്നും ഒരു രാഷ്ട്രീയക്കാരന് പെരുമാറാൻ കഴിയില്ല എന്ന മുൻവിധിയോടെയുള്ള നിലപാടാണ് തിരുത്തേണ്ടി വരുന്നത്. പിണറായി വിജയൻ തൻ്റെ മന്ത്രിസഭയിലേക്ക് മുഹമ്മദ് റിയാസിനെ എടുക്കുമെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ഇതേപോലെ മുൻവിധിയോടെ ഞാൻ പരിഹസിച്ചിരുന്നു. എന്തെല്ലാം കുഴപ്പക്കാരനാണെങ്കിലും പിണറായി സ്വന്തം മരുമകനെ മന്ത്രിസഭയിൽ എടുക്കാൻ മാത്രം മോശക്കാരനാണെന്ന് വിശ്വസിക്കാൻ വയ്യ എന്നായിരുന്നു എൻ്റെ നിലപാട്. അതാണ് ഇവിടെയും സംഭവിച്ചത്. യൂത്ത് കോൺഗ്രസ് പോലൊരു പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തെത്തുക, ചാനൽ ചർച്ചകളിലൂടെ അനീതിക്കെതിരെ ശബ്ദമുയർത്തി കയ്യടി നേടുക, പിണറായി വിജയന്റെയും കുടുംബത്തിൻ്റെയും ഉറക്കം കെടുത്തുന്ന തരത്തിൽ പ്രതിരോധം സൃഷ്ടിക്കുക, അതിൻ്റെയൊക്കെ ഭാഗമായി ഈ ചെറിയ പ്രായത്തിൽ തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ എം എൽ എ ആവുക, ഇത്രയുമൊക്കെ ജീവിതകാലം മുഴുവൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ ഒരാൾക്കും കിട്ടുന്നതല്ല. അതാണ് rahul mamkootathil നേടിയത്. ഇത്രയും ഉന്നത പദവിയിൽ ഒരാൾക്ക് എത്തണമെങ്കിൽ അയാൾക്ക് ഒരു പെണ്ണുപിടിയനാവാനോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പഞ്ചാരക്കൊട്ടനാവാനോ കഴിയുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല. അടിസ്ഥാനപരമായി അത്തരം സ്വഭാവമുണ്ടെങ്കിലും മറ്റെന്തെങ്കിലും വഴിയിൽ ആ അസുഖം തീർക്കുമെന്നും നാട്ടുകാരുടെ നെഞ്ചത്ത് കയറാൻ സാധ്യതയില്ല എന്നും കോമൺ സെൻസിന്റെ പുറത്ത് ചിന്തിച്ചു പോയി. രാഹുൽ മാങ്കൂട്ടത്തിലുമായുള്ള എൻ്റെ ബന്ധം ഒരു രാഷ്ട്രീയക്കാരനും മാധ്യമപ്രവർത്തകനും തമ്മിലുള്ള ബന്ധമാണ്. നല്ലൊരു ചെറുപ്പക്കാരൻ, മിടുക്കൻ, സുമുഖൻ, നന്നായിട്ട് വർത്തമാനം പറയും, കാര്യങ്ങളറിയാം, മിടുക്കനാണ്, അതുകൊണ്ട് അവനെ പിന്തുണയ്ക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാവുന്ന ബന്ധമുണ്ടായിരുന്നില്ല. പക്ഷേ അത് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും എം സ്വരാജ് ആണെങ്കിലും ഒരു പരിധിക്കപ്പുറത്തേക്ക് ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും ഇത്തരം വൃത്തികേടുകളും അശ്ലീലങ്ങളും നടത്തുമെന്ന് വിശ്വസിച്ചില്ല. ആ വിശ്വാസം തെറ്റിപ്പോയിരിക്കുന്നു. rahul mamkootathil എന്നെ മാത്രമല്ല, മാധ്യമപ്രവർത്തകരെ മാത്രമല്ല, കോൺഗ്രസ്സുകാരെ മാത്രമല്ല, കേരളീയ സമൂഹത്തെ അപ്പാടെ നാണം കെടുത്തിയിരിക്കുന്നു, വേദനിപ്പിച്ചിരിക്കുന്നു, സങ്കടപ്പെടുത്തിയിരിക്കുന്നു. രാഹുലിനെതിരെ കഴിഞ്ഞ കുറേ കാലമായി ഒരുപാട് കഥകൾ എൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്.
ഇത്തരം ചില കഥകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായപ്പോൾ സുഹൃത്ത് വടയാർ സുനിൽ അടക്കമുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഞാൻ വീഡിയോയും ചെയ്തിരുന്നു. അവരോട് ഞാൻ നേരിട്ട് ചോദിച്ചിരുന്നു, തെളിവെവിടെ? ആരൊക്കെയോ എവിടെയൊക്കെയോ പറഞ്ഞു എന്നല്ലാതെ തെളിവെവിടെ? കാരണം ഇത്തരം ദുഷ്കഥകൾ പറയാൻ സി പി എമ്മുകാർ വിരുദ്ധന്മാരാണ്. ആരെക്കുറിച്ചും എന്ത് നാണം കെട്ട കഥകളും അവർ പറഞ്ഞു പരത്തും. അതുകൊണ്ട് തെളിവെവിടെ എന്നതായിരുന്നു ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പെൺകുട്ടിയും ഒരിടത്തും പരാതിപ്പെട്ടതായി ഞാൻ അറിഞ്ഞില്ല. ഞാൻ അന്വേഷിച്ചു, കേട്ടില്ല. രാഹുൽ ഗർഭിണിയാക്കി എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകയെ ഞാൻ വിളിച്ചു ചോദിച്ചു. അവർ കരഞ്ഞുകൊണ്ട് നിഷേധിച്ചു. വാസ്തവത്തിൽ അവരെക്കുറിച്ച് സോഷ്യൽ മീഡിയ പറഞ്ഞ നുണക്കഥകളായിരുന്നു. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഓഡിയോ ക്ലിപ്പ് അവരുടേതല്ല, മറ്റൊരു സ്ത്രീയുടേതാണ്. അത്തരത്തിൽ എല്ലാ പരിശോധനകളും നടത്തിയിട്ടാണ് ഇത് കള്ളക്കഥയാവാൻ സാധ്യതയുണ്ട്, ഒരു പൊതുപ്രവർത്തകനെ കുറിച്ച് തെളിവുകളില്ലാതെ ആരെങ്കിലുമൊക്കെ ആരോപണങ്ങൾ നിരത്തിയാൽ വിശ്വസിക്കരുത് എന്ന നിലപാടെടുത്തത്. എന്നാൽ ഇപ്പോൾ ഓഡിയോ ക്ലിപ്പ് പുറത്തു വന്നതോടെ ആ ഓഡിയോ ക്ലിപ്പ് നിഷേധിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് പോലും സാധിക്കാതെ വന്നതോടെ ഇതുവരെ പുറത്തു വന്ന എല്ലാ ആരോപണങ്ങളും ശരിയാണ് എന്ന് വിശ്വസിക്കേണ്ട സാഹചര്യമുണ്ടായി. ഒരു മാധ്യമപ്രവർത്തക ഗർഭം ധരിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭചിത്രം നടത്തണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്ന ഓഡിയോ ക്ലിപ്പ് അത് വാസ്തവമായിരിക്കുന്നിടത്തോളം രാഹുൽ എന്തെല്ലാം ന്യായം പറഞ്ഞാലും അത് വിലപ്പോയില്ല. അതുകൊണ്ട് തന്നെയാണ് രാഹുലിന് ആത്മവിശ്വാസത്തോടെ കുറ്റം നിഷേധിക്കാൻ കഴിയാത്തത്. താൻ നിയമപരമായി ഒരു കുറ്റവും ചെയ്തിട്ടില്ല, സർക്കാരിനെ പ്രതിരോധിക്കാൻ വേണ്ടി തന്നെ പ്രതിക്കൂട്ടിൽ ചേർത്തു എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രസമ്മേളനത്തിൽ പറയുന്നു.
സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഗുരുതരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ട സമയത്ത് പൊതുവിടത്തിൽ, സൈബറിടത്തിൽ, മാധ്യമങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ട സമയത്ത് ഈ നിമിഷം വരെ എന്നെപ്പറ്റി ഒരു പരാതി ഒരാൾ ഉന്നയിക്കുക പോലും ചെയ്യാതെ, എൻ്റെ പേര് പറഞ്ഞൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി കൊടുക്കുക പോലും ചെയ്യാത്ത സാഹചര്യത്തിൽ ഇങ്ങനെ വാർത്ത വന്നിട്ട് സർക്കാരിനെ കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ്സുകാരനാണ്. അപ്പം എൻ്റെ ഏതെങ്കിലും ഒരു ചെയ്തി ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ വ്യക്തിപരമായി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വ്യക്തിപരമായി അനുഭവിക്കും. അത് ഞാൻ നിയമത്തിൻ്റെ മുന്നിൽ പോയി എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതും എൻ്റെ ബാധ്യതയാണ്. നിയമവിരുദ്ധമായി ഇന്നത്തെ ദിവസം വരെ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. ഉത്തമമായ ബോധ്യമാണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ പത്രങ്ങളോട് സംസാരിക്കുമ്പോൾ ക്ലാരിറ്റി ഉണ്ട്, ഇവിടെ ഒരു ക്ലാരിറ്റിയുമില്ല. ആദ്യം മുതൽ അദ്ദേഹം എന്തൊക്കെയോ പറയുന്നു. പത്രക്കാർ ചോദ്യം ചോദിക്കാൻ പോകുമ്പോൾ എനിക്കെതിരെ ഒരു പരാതിയുമില്ല, ഒരാവശ്യവും ഉണ്ടായിട്ടില്ല, ആരും എന്നോട് രാജിവെക്കാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രാജിവെക്കുന്നു. കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ, കേന്ദ്ര നേതൃത്വം ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ, പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിൽ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ രാജിവെച്ചത്? ഒരു കുറ്റവും ചെയ്യാത്ത ഒരാൾ കട്ടയ്ക്ക് നിന്ന് നെഞ്ചു വിരിച്ച് തന്റെ നിരപരാധിത്വം വിളിച്ചു പറയണം. ഈ നുണ പറഞ്ഞ പെൺകുട്ടിയെ തള്ളി പറയണം. ഓഡിയോ ക്ലിപ്പിന്റെ പിന്നാമ്പുറ കഥ തുറന്നു പറയണം. ഇതിലൊന്നും രാഹുലിന് കഴിയുന്നില്ല. കാരണം രാഹുലിന് കുറ്റബോധമുണ്ട്. പുറത്തു വന്നിരിക്കുന്നത് രാഹുലിന്റെ വീഴ്ചകളാണ്. ഇവിടെയല്ല അതിന്റെ ക്ലൈമാക്സ്. ഇനിയും അനേകം ഓഡിയോ ക്ലിപ്പുകൾ, അനേകം ചാറ്റുകൾ, അനേകം യുവതികൾ രംഗത്ത് വന്നേക്കും എന്ന സൂചനകളാണ്.
യൂത്ത് കോൺഗ്രസിലെ വനിതാ നേതാക്കൾ അടക്കമുള്ളവരോട് പലരോടും സംസാരിച്ചു. അനേകം പേർക്ക് രാഹുലിൽ നിന്നും ഇത്തരം അനുഭവമുണ്ടത്രേ. ആരെയും രാഹുൽ പോയി റേപ്പ് ചെയ്തിട്ടില്ല. എന്നാൽ എല്ലാവരോടും അവർ മാത്രമാണ് ഇഷ്ടക്കാരി എന്ന തരത്തിൽ അവരോട് ബന്ധം സ്ഥാപിച്ച് ആ ബന്ധത്തിൽ തുടരാൻ ആഗ്രഹിച്ചത്രേ. സജീവ രാഷ്ട്രീയത്തിലുള്ള ഒരു മുൻ എം പിയുടെ മകളോട് പോലും രാഹുൽ അപമര്യാദയായി പെരുമാറി. വിവാഹിതയായ കൊല്ലത്തുള്ള ഒരു സ്ത്രീയോടും രാഹുൽ അപമര്യാദയായി പെരുമാറി എന്ന് രാഹുലിനെ അറിയാവുന്ന രണ്ട് യൂത്ത് കോൺഗ്രസ്സുകാർ ഇന്ന് എന്നെ വിളിച്ചു പറഞ്ഞു. രാഹുലിന്റെ ഈ ഇടപാടിന്റെ വിശദാംശങ്ങൾ മുഴുവൻ ലഭ്യമാണ് എന്ന് പറഞ്ഞ് രണ്ടുപേരെന്നെ വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ അനേകം പേർ അനേകമിടങ്ങളിൽ രാഹുലിനെതിരെ പരാതിയുമായി രംഗത്ത് വരുന്ന സാഹചര്യം രൂപപ്പെടുന്നു. അതായത് ഇപ്പോൾ പുറത്തു വന്നത് ഒന്നുമല്ല, ഇതൊരു വെടിക്കെട്ടിന്റെ സൂചന മാത്രമാണ്. രാഹുലിന് ഇതുവരെയുള്ള കോഴി ജീവിതത്തിന്റെ ജീവിച്ചിരിക്കുന്ന തെളിവുകൾ പതിയെ പതിയെ പുറത്തേക്ക് വന്നേക്കും എന്ന് തന്നെയാണ് സൂചന. അങ്ങനെ പുറത്തു വന്നാൽ കോൺഗ്രസ് എന്തു ചെയ്യും എന്നതാണ് ചോദ്യം. ഇപ്പോൾ തന്നെ നാണം കെട്ടിരിക്കുകയാണ് കോൺഗ്രസ്. രാഹുലിനെ ഏറ്റവും കൂടുതൽ പിന്തുണച്ചിരുന്ന vd satheesan പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞത്, അച്ഛനെ പോലെ എന്നെ കരുതുന്ന ഒരുവൾ എന്നോട് പരാതി പറഞ്ഞെങ്കിൽ അച്ഛൻ എന്തു ചെയ്യണമോ അത് തന്നെ താനും ചെയ്യുമെന്നാണ്.
ആ കുട്ടി ഇന്നലെ നിങ്ങളെല്ലാവരും തല കുത്തി ചോദിച്ചല്ലോ. നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും അല്ല, ചില ചാനലുകൾ, അതായത് എന്നെ പറ്റി എന്തെങ്കിലും കിട്ടുക എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് പരിശ്രമിച്ചല്ലോ, ഒരുപാട് പരിശ്രമിച്ചല്ലോ ആ കുട്ടിയുടെ നിന്ന്. ആ കുട്ടി എന്താ മറുപടി പറഞ്ഞത്? എന്നെക്കുറിച്ച് എന്താ മറുപടി പറഞ്ഞത്? എൻ്റെ പിതാവിന് തുല്യനാണ്, ഞാൻ അതുപോലെയാണ് കാണുന്നതെന്നാ. നിങ്ങൾക്കൊന്നും കിട്ടിയില്ല. ഞാൻ ഞാൻ പറയും, ഞാൻ ആ കുട്ടിയെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. ഞങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ പരാതി വന്നിട്ടുള്ള പരാതി ഗൗരവത്തോടുകൂടി പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കും. അതിൽ മുഖം നോക്കൂല.
അതായത് രാഹുലിന്റെ പ്രിയപ്പെട്ടവരെല്ലാം കൈവിട്ടിരിക്കുന്നു. ദേശീയ നേതൃത്വം രാഹുലിനെതിരെ നടപടിയെടുക്കണമെന്ന് കർശനമായി ആവശ്യപ്പെട്ടതുകൊണ്ടാണ് അനേകം പരാതികൾ അവിടെ ലഭിച്ചു എന്ന് ദീപാദാസ് മുൻഷി റിപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് രാഹുൽ രാജിക്ക് നിർബന്ധിതനായത്. രാഹുലിന്റെ മുമ്പിൽ ഇനി ഇരുണ്ട വഴികൾ മാത്രമാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഇറങ്ങിയ രാഹുൽ എം എൽ എ സ്ഥാനവും രാജിവെക്കേണ്ടി വരുമോ എന്നാണ് കണ്ടറിയേണ്ടത്. അത്തരമൊരു സമ്മർദ്ദമുണ്ടായാൽ രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അന്ത്യമാകും. കോൺഗ്രസിന്റെ ഭാവി സ്വപ്നങ്ങളുടെ മേലുള്ള മണ്ണുവാരിയെറിയൽ കൂടിയാവും. കോൺഗ്രസ് പ്രവർത്തകരും സാധാരണ മനുഷ്യരും നിശബ്ദരാണ്. ഇത്ര മിടുക്കനായ മനോഹരമായ ഒരു കരിയർ മുമ്പിലുള്ള ഈ പ്രായത്തിൽ തന്നെ ഇത്രയധികം നേട്ടങ്ങൾ കൊയ്ത ഒരുത്തൻ അടക്കാൻ കഴിയാത്ത ലൈംഗിക ദാഹം സഹപ്രവർത്തകരോട് വീട്ടി ഈ അവസ്ഥയിൽ എത്തിയത് ഞെട്ടിക്കാത്തതായി ആരുമില്ല. രാഹുലിന്റെ ഇരകളിൽ ഏറെയും വനിതാ മാധ്യമ പ്രവർത്തകരാണ് എന്നത് ഞെട്ടിക്കുന്നതാണ്. രാഹുൽ ചൂണ്ട കൊരുത്ത് കൊത്തുന്നെങ്കിൽ കൊത്തട്ടെ എന്ന് കരുതി അനേകം വനിതാ മാധ്യമ പ്രവർത്തകരുടെ മുമ്പിലേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ടെന്നും അവരിൽ പലരും വീണില്ലെങ്കിലും ആ ചാറ്റുകളൊക്കെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഈ ചാറ്റിൽ എന്തെങ്കിലും വേറെ ഉദ്ദേശമുണ്ടോ എന്ന് പരിചയക്കാരോടും സഹപ്രവർത്തകരോടും ചോദിക്കുന്നു എന്നുമാണ് റിപ്പോർട്ട്. എന്തായാലും അത്യാവശ്യ സിനിമയും ആങ്കറിങ്ങുമൊക്കെ നടന്ന ഒരു യുവതി പേര് വെളിപ്പെടുത്താതെ ഒരു ദൗത്യവുമായി രംഗത്തിറങ്ങിയപ്പോൾ അതിന് കൃത്യമായ ഫലമുണ്ടായിരിക്കുന്നു. Who cares എന്ന വാക്കിൽ rahul mamkootathil വീണുപോയിരിക്കുന്നു. രാഹുലിനെ പോലെ ചിരിച്ചു കാണിച്ചുകൊണ്ട് നമ്മളെയൊക്കെ തുടർച്ചയായി വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന കള്ളനാണയങ്ങൾ ഇനിയും പുറത്തേക്ക് വരട്ടെ. അങ്ങനെ ഈ നാട് കൂടുതൽ വിശുദ്ധമാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.